നമസ്കാരം. ഇറാനെ നേരിട്ട് ആക്രമിച്ചിരിക്കുകയാണ് america. ഇന്ന് ഇന്ത്യൻ സമയം നാല് മണിയോടെയാണ് അമേരിക്കയുടെ ആക്രമണം ഇറാനിലേക്ക് പതിച്ചത്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു അമേരിക്കയുടെ അറ്റാക്ക്. ഇറാനിലെ ആണവ പദ്ധതികളെ യു എസ് ലക്ഷ്യമിടുന്നുവെന്ന് സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും അത് വളരെ നേരത്തെ നടത്തിയാണ് യു എസ് ഇറാനെ ഞെട്ടിച്ചിരിക്കുന്നത്. ഫോർദോ അതീവ സുരക്ഷിതമായി iran സംരക്ഷിക്കുന്ന മലനിരകൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഗർഭ കേന്ദ്രമാണ്. ഇതാണ് അമേരിക്കൻ ആക്രമണത്തിൽ തകർന്നത്. ഈ ആണവ കേന്ദ്രത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായി ഇറാനും സമ്മതിച്ചിട്ടുണ്ട്. യു എസിന്റെ ബി ടു stealth bomber വിമാനങ്ങളാണ് ഇറാനിൽ ആക്രമണം നടത്തിയതെന്നാണ് വിവരങ്ങൾ. മിസോറിയിലെ വൈറ്റ്മാൻ വ്യോമതാവളത്തിൽ നിന്ന് ആറ് ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഗുവാമിലെ സൈനിക കേന്ദ്രത്തിലേക്ക് നീങ്ങിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ധനം പൂർണ്ണമായി നിറയ്ക്കാതെ ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാൻ കഴിയുന്ന വിമാനങ്ങൾക്കൊപ്പമാണ് ഇവ ഗുവാമിലേക്ക് നീങ്ങിയത്. ഇതോടെ ഏതു നിമിഷവും ഇറാനെതിരെ ആക്രമണത്തിന് യു എസ് സർവ്വസജ്ജമായിരുന്നു എന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ഉടനെ തന്നെ ആക്രമണം നടത്താനുള്ള കാരണം എന്താണെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. അമേരിക്കയുടെ കൈവശം മാത്രമുള്ള ബി ടു വിമാനത്തിന് പതിനഞ്ച് ടൺ ഭാരമുള്ള രണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ കഴിയും. iran മലനിരകളിൽ ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ യു എസിന്റെ സഹായം ഇസ്രായേൽ മുമ്പേ ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ രഹസ്യ ആണവ ഗവേഷണ കേന്ദ്രങ്ങളിൽ കൃത്യമായി ആക്രമണം നടത്താൻ ബി ടു ബോംബറുകൾക്ക് കഴിയുമെന്നാണ് യു എസിന്റെ അവകാശവാദം. ലോകത്തിന്റെ ഏതു കോണിലും ആക്രമണം നടത്താൻ യു എസിന് സാധിക്കുന്ന strategic bomber വിമാനമാണ് ബി ടു. നോർത്രോപ്പ് ഗ്രമൻ എന്ന യു എസ് ആയുധ നിർമ്മാതാക്കളാണ് ഈ സവിശേഷമായ യുദ്ധവിമാനം വികസിപ്പിച്ചത്. ഹെവി ബോംബർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഈ യുദ്ധവിമാനത്തിന് പതിനെണ്ണായിരം കിലോ വരെ ഭാരമുള്ള ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഒറ്റപ്പറക്കലിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ ഇവയ്ക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിർമ്മിക്കപ്പെട്ട ബി ടു ബോംബർ അതിന്റെ രൂപഘടന കൊണ്ടും സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ കൊണ്ടും ലോകമെങ്ങും കേൾവി കേട്ടതാണ്. യു എസ് വ്യോമസേനയുടെ പക്കൽ ആകെ പത്തൊമ്പത് ബി ടു ബോംബറുകളുണ്ട്. റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ രൂപഘടന. ഒരു ഭീമൻ പക്ഷി പറന്നുയർന്നു പോകുന്നത് പോലെയാണ് ദൂരെ നിന്ന് നോക്കിയാൽ ഇവയെ കാണാനാവുക. ഇതിനൊപ്പം റഡാർ ക്രോസ് സെക്ഷനിൽ ഇവയെ ചെറിയൊരു പക്ഷിയുടെ അത്രയുമേ കാണാൻ സാധിക്കൂ. അതിനാൽ ഇവ വരുന്നതും പോകുന്നതും തിരിച്ചറിയാനാകില്ല. ഇവയെ കണ്ടെത്തണമെങ്കിൽ അതിശക്തമായ റഡാർ സംവിധാനങ്ങൾ വേണം. നിലവിൽ ഭൂരിഭാഗം രാജ്യങ്ങൾക്കും ബി ടു ബോംബറിനെ തിരിച്ചറിയാനുള്ള സംവിധാനങ്ങൾ ഇല്ല. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് യു എസ് ബോംബറുകൾ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ആളപായമുണ്ടായതായി റിപ്പോർട്ടുകളില്ലെങ്കിലും ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യു എസിന്റെ പക്കൽ മാത്രമാണ് ഇത്തരം കേന്ദ്രങ്ങളെ തകർക്കാൻ കഴിയുന്ന ബങ്കർ ബസ്റ്റർ ബോംബായ G B U fifty seven A B എന്ന ബോംബുള്ളത്.
പതിനഞ്ച് ടണ്ണോളം വരുന്ന ഈ ബോംബിന് അതിശക്തമായ കോൺക്രീറ്റ് കവചത്തെയും തുളച്ചിറങ്ങി ഉള്ളിൽ ചെന്ന് കനത്ത സ്ഫോടനം നടത്താനുള്ള ശേഷിയുണ്ട്. ഇരുപതടി നീളമുള്ള ഈ ബോംബ് പ്രയോഗിക്കാൻ യു എസിന്റെ ബി ടു ബോംബറിന് മാത്രമേ സാധിക്കൂ. മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ എന്നറിയപ്പെടുന്ന ഈ ബോംബറിന്റെ രണ്ടെണ്ണം മാത്രമേ ബി ടു ബോംബറിന് വഹിക്കാൻ സാധിക്കൂ. നിലവിൽ ആറ് G B U fifty seven A B ബോംബറുകൾ ഇറാനിൽ പ്രയോഗിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൂന്ന് ആണവ കേന്ദ്രങ്ങളിലും കുറഞ്ഞത് രണ്ട് ബോംബുകളെങ്കിലും യു എസ് പ്രയോഗിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഫോർദോയിലേക്ക് യു എസ് നാവികസേന മിസൈലാക്രമണവും നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. യു എസ് നാവികസേന കപ്പലുകളിൽ നിന്ന് ഫോർദോ ആണവ കേന്ദ്രം ലക്ഷ്യമാക്കി മുപ്പത് ടൊമാഹാക്ക് ക്രൂയിസ് മിസൈലുകളാണ് വിക്ഷേപിച്ചത്.